தப்பு பண்ணா தண்டனை கிடைக்குங்கிற பயத்துல தான் இப்ப எல்லாமே சரியா நடந்துகிட்டு இருக்கு. இப்ப எனக்கே மன்னிப்பு கொடுத்துட்டா அந்த பயமே போயிடும். ஒரு தப்பான விஷயத்துக்கு நானே ஆரம்பமா இருக்க விரும்பல. என்னோட மரணமும் அவங்களுக்கு பயத்தை உண்டாக்கணும்.
നാരായണൻ വിജയരാജ് അളഗർസ്വാമി എന്ന വിജയകാന്ത് തമിഴ് സിനിമ ആരാധകർക്ക് ക്യാപ്റ്റനാണ്. 1952 ഓഗസ്റ്റ് 25-ന് KN അളഗർസ്വാമിയുടെയും ആണ്ടാകൾ അളഗർസ്വാമിയുടെയും മകനായി ജനനം. 1979-ൽ ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിച്ച വിജയകാന്ത് 80കളിലെയും 90കളിലെയും സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൂടെ താരമായി മാറി. പ്രതിനായകനായി അരങ്ങേറ്റം കുറിച്ച വിജയകാന്തിന് തുടർച്ചയായ പരാജയങ്ങളാണ് തമിഴ് സിനിമയിൽ ഏറ്റുവാങ്ങേണ്ടി വന്നത്. 1981-ൽ പുറത്തിറങ്ങിയ സട്ടം ഇരുട്ടറൈ എന്ന ചിത്രം വൻ വിജയമായതോടെ വിജയകാന്ത് തമിഴ് സിനിമ ആരാധകർക്കിടയിൽ പ്രിയങ്കരനായി മാറി. 1986-ൽ പുറത്തിറങ്ങിയ അമ്മൻ കോവിൽ കിഴകളെ എന്ന ചിത്രത്തിന് മികച്ച നടനുള്ള ഫിലിംഫെയർ അവാർഡും സ്വന്തമാക്കി. പിന്നീട് സിവപ്പുമല്ലി, ജാതിക്കൊരു നീതി, ഊമൈ വിഴികൾ, കൂലിക്കാരൻ, നിനവേ ഒരു സംഗീതം, പൂന്തോട്ടക്കാവൽക്കാരൻ, സിന്ദൂരപ്പൂവൈ, പുലൻ വിസാരണൈ, സത്രിയൻ, ക്യാപ്റ്റൻ പ്രഭാകർ, ചിന്നഗൗണ്ടർ, സേതുപതി IPS, വാനത്തെ പോലെ തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. രജനീകാന്തും കമൽഹാസനും അരങ്ങുവാണിരുന്ന തമിഴ് സിനിമയിൽ തന്റേതായ ആരാധകവൃന്ദം സൃഷ്ടിക്കാൻ വിജയകാന്തിന് കഴിഞ്ഞിരുന്നു. നടൻ വിജയുടെ പിതാവ് SA Chandrasekhar സംവിധാനം ചെയ്ത ചിത്രങ്ങളിലായിരുന്നു വിജയകാന്ത് കൂടുതലും അഭിനയിച്ചിരുന്നത്. വിജയകാന്ത് നായകനായ വെട്രി എന്ന ചിത്രത്തിലൂടെയാണ് ബാലതാരമായി വിജയ് സിനിമയിലേക്കെത്തുന്നത്. വിജയ് നായകനായെത്തിയ ആദ്യ ചിത്രം പരാജയപ്പെട്ടതോടെ SA ചന്ദ്രശേഖറിന്റെ അഭ്യർത്ഥന പ്രകാരം വിജയുടെ അടുത്ത ചിത്രത്തിൽ വിജയകാന്ത് അഭിനയിച്ചിരുന്നു. അതിഥി വേഷത്തിലെത്തിയ പല ചിത്രങ്ങളിലും വിജയകാന്ത് പ്രതിഫലം വാങ്ങിയിരുന്നില്ല. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ നായകൻ മുതൽ ലൈറ്റ് ബോയ്സിന് വരെ ഒരേ ആഹാരം നൽകാനുള്ള തീരുമാനം വിജയകാന്തിന്റെ ഇടപെടൽ മൂലമാണ്. പുരൈച്ചി കലൈഞ്ജർ എന്നാണ് ആരാധകർക്കിടയിൽ വിജയകാന്ത് അറിയപ്പെട്ടിരുന്നത്. ആക്ഷൻ രംഗങ്ങളിലൂടെ കയ്യടി വാങ്ങിയ വിജയകാന്ത് ഡ്യൂപ്പില്ലാതെയാണ് പല കഥാപാത്രങ്ങളും അവതരിപ്പിച്ചത്. 1994-ൽ പുറത്തിറങ്ങിയ സേതുപതി IPS എന്ന ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളുടെ ഡ്യൂപ്പില്ലാതെ അഭിനയിക്കുന്ന ദൃശ്യങ്ങൾ 28 വർഷങ്ങൾക്കു ശേഷം AVM പുറത്തുവിട്ടിരുന്നു. 1991-ൽ പുറത്തിറങ്ങിയ ക്യാപ്റ്റൻ പ്രഭാകർ എന്ന ചിത്രത്തിലൂടെയാണ് ക്യാപ്റ്റൻ എന്ന വിളിപ്പേര് ലഭിക്കുന്നത്. 2010-ൽ പുറത്തിറങ്ങിയ വിരുദഗിരിയിലാണ് അവസാനമായി നായകനായി അഭിനയിച്ചത്. വിജയകാന്തിന്റെ മകൻ ഷൺമുഖ പാണ്ഡ്യൻ നായകനായി 2015-ൽ പുറത്തിറങ്ങിയ സദാബ്ദം എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലും വിജയകാന്ത് എത്തിയിരുന്നു.
2005-ലാണ് ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന പാർട്ടി സ്ഥാപിച്ചത്. രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവിൽ ജനപിന്തുണയുണ്ടായെങ്കിലും DMDKക്ക് വളരാൻ കഴിഞ്ഞില്ല. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചെങ്കിലും ഒരു സീറ്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. 2011-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ AIADMKയുടെ സഖ്യകക്ഷിയായിട്ടാണ് DMDK മത്സരിച്ചത്. AIADMK 150 സീറ്റുകളും DMDK മത്സരിച്ച 41-ൽ 29 ഇടത്തും വിജയിച്ചു. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഒറ്റകക്ഷിയായി DMDK മാറിയതോടെ വിജയകാന്ത് പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനത്തേക്കെത്തി. 2014-ൽ BJPയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും മത്സരിച്ച 14 സീറ്റിലും പരാജയപ്പെട്ടു. 2016-ൽ വൈക്കോസ് മറുമലർച്ചി ദ്രാവിഡ മുന്നേറ്റ കഴകം, തോൾ തിരുമാവളവൻസ് വിടുതലൈ ചിരുത്തൈകൾ കച്ചി എന്നിവരുമായി ചേർന്ന് മത്സരിച്ചെങ്കിലും വിജയിക്കാനായില്ല. സിനിമയിൽ സൂപ്പർ താരമായി മാറിയെങ്കിലും രാഷ്ട്രീയത്തിൽ തിളങ്ങാൻ ക്യാപ്റ്റന് കഴിഞ്ഞില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആരോഗ്യ പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടിയിരുന്നെങ്കിലും പാർട്ടിയിൽ സജീവമാകാൻ വിജയകാന്ത് ശ്രമിച്ചിരുന്നു. ആരോഗ്യം മോശമായതിനെ തുടർന്ന് ഡിസംബർ 26-ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വിജയകാന്തിന് കോവിഡ് സ്ഥിരീകരിക്കുകയും തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു.